So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വഴി ശ്രീതു പുറത്തായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഈ ഒരു എവിക്ഷൻ വഴി ആർക്കാണ് പ്രശ്നമുണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഈ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്? ശ്രീതുവിൻ്റെ എവിക്ഷനെ കുറിച്ച് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ പ്രത്യേകിച്ചൊരു കോൺട്രിബ്യൂഷൻസ് ഒന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചലനങ്ങൾ സൃഷ്ടിക്കാൻ ശ്രീതു എന്ന കണ്ടസ്റ്റൻറ്റ് ചെയ്തിട്ടില്ല. അർജുനുമൊപ്പം ഒരു കോംബോ പിടിച്ച് മുൻപോട്ട് പോയി കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറി എന്നതല്ലാതെ ഒരു ഗെയിമർ എന്ന നിലയിൽ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഓക്കെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടി പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, ഒരു മാന്യമായിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ഷോ ഓഫോ കാര്യങ്ങളോ ഇടാത്ത ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിലല്ലാതെ ഒരു ബി ബി മെറ്റീരിയൽ എന്ന നിലയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമുക്കറിയാം, മലയാളികൾക്കിടയിൽ ശ്രീതുവിന് വലിയ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുവരെ വന്നിരിക്കുന്ന എല്ലാ എവിഷനിലും അൺഒഫീഷ്യൽ പോളുകൾ നോക്കിക്കഴിഞ്ഞാലും കമ്മ്യൂണിറ്റി പോളുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കറിയാവുന്ന കാര്യമാണ്, മലയാളി പ്രേക്ഷകർ ആരും തന്നെ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഏറ്റവും പിറകിൽ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ശ്രീതു. എന്നാൽ എല്ലാ എവിഷനിലും ശ്രീതു രക്ഷപ്പെട്ടു പോന്നുകൊണ്ടിരുന്നു. അത് അവസാന നിമിഷങ്ങളിലേക്കാണ് നമ്മൾ അറിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ നല്ല രീതിയിൽ പി ആർ വർക്കും അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് സീസണിലെ Tamil Bigg Boss season contestants ഒക്കെ ശ്രീതുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും അവരുടെ പി ആർ ഏജൻസികളൊക്കെ ശ്രീതുവിന് നല്ല രീതിയിൽ വോട്ട് പിടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഒക്കെ പിന്നീടാണ് അറിയുന്നത്. അതുമൂലമാണ് ശ്രീതു അവിടെ നിലനിന്ന് പോന്നിരുന്നതും നമുക്ക് ഈ വോട്ടിൻ്റെ സോഴ്സ് മനസ്സിലാകാതെ പോകുന്നതും പലരും ശ്രീതുവിനുള്ള വോട്ട് കണക്കാക്കാതെ ഇരുന്നത്, നമ്മുടെ മലയാളികൾ മാത്രം പങ്കെടുക്കുന്ന കമ്മ്യൂണിറ്റി പോളുകൾ മാത്രം നോക്കി മുൻപോട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നതും. എന്തായാലും ശ്രീതുവിനെ ഇപ്പോൾ എവിറ്റ് ആക്കിയിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അർജുനെ മുൻപോട്ട് കയറ്റിക്കൊണ്ടുവരാനാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അർജുന് നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. ജിൻഡോ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൺ ലീഡോട് കൂടിയാണ് വോട്ടിങ്ങിൽ ജിൻഡോ മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജിൻഡോയെ തോൽപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജിൻഡോ ജയിക്കരുത് അല്ലെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ ടൈറ്റ് ആക്കാൻ വേണ്ടി തന്നെ മാക്സിമം ഇവർ ജാസ്മിനെ വെച്ച് മുൻപോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ജാസ്മിനെ വെള്ളപൂശാൻ നോക്കി, ജാസ്മിനെ എങ്ങനെയെങ്കിലും നല്ല രീതിയിലാക്കി എല്ലാ മാർഗങ്ങളും അവർ നോക്കി ജാസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടി. എന്നിട്ടും ഒരു രക്ഷയില്ല. പ്രേക്ഷകരാരും ഇവരുടെ കളികളിലൊന്നും വീഴാതെ, ഇവരുടെ തന്ത്രങ്ങളിലൊന്നും വീഴാതെ അവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻറ്റിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് ഇതുവരെ മോശമായി നിന്ന ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാതെ പ്രേക്ഷകരൊന്നും ആ ഒരു തീരുമാനത്തിൽ മാത്രം ഉറച്ചു മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അർജുനെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റിനെ മുൻപോട്ട് കൊണ്ടുവരിക, അവസാന നിമിഷം അർജുൻ നല്ല അവസരങ്ങൾ കൊടുത്ത് പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കി പ്രേക്ഷകർ മനസ്സിൽ കീഴടക്കി അർജുനെ മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടി അർജുൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഈ വോട്ടെന്ന് പറയുന്നത് അർജുൻ ശ്രീതു ആ വോട്ട് സ്പ്ലിറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും അർജുന് മാത്രമാക്കി വോട്ട് മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മിഡ് വീക്ക് എവിഷൻ നടത്തി അവസാന രണ്ട് ദിവസങ്ങൾ കൊണ്ട്, രണ്ടോ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും മാക്സിമം വോട്ട് അർജുനിലേക്ക് എത്തിക്കുക. അപ്പം ലാസ്റ്റ് ദിവസങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബിഗ് ബോസ് ഏത് രീതിയിലാണ് അർജുനെ മുന്നോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത് എന്ന് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ജിൻഡോയ്ക്ക് എങ്ങനെയെങ്കിലും ജിൻഡോയെ കപ്പടിപ്പിക്കരുതെന്നുള്ള ഒരു സംഭവം ബിഗ് ബോസിനുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇനി അടിക്കുവാണെന്നുണ്ടെങ്കിൽ പോലും മാക്സിമം വോട്ട് സ്പ്ലിറ്റിങ് ചെയ്യിപ്പിച്ച് എങ്ങനെയെങ്കിലും അതൊന്ന് തകർത്ത് തരിപ്പണമാക്കണം. അത് ബിഗ് ബോസിൻ്റെ ഈ ഒരു സീസണിൻ്റെ അജണ്ടയാണ്. പക്ഷേ നമ്മൾ മാക്സിമം പ്രേക്ഷകരൊക്കെ നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യും. എപ്പോഴും ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റിനെ ആരും ഒരിക്കലും പ്രേക്ഷകരാരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും അവസാന നിമിഷം ബിഗ് ബോസ് നല്ല കളികൾ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ പലയിടത്തു നിന്നും ലീക്കാകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അറിയാനൊക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ശ്രീതുവിന് അത്ര വോട്ട് കുറവൊന്നുമില്ല. അഭിഷേക് ഋഷിയൊക്കെയാണ് പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ ആരെയെങ്കിലും ആയിരിക്കണം പുറത്താക്കുന്നത്, പുറത്താക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഋഷിക്കൊന്നും വോട്ട് പോലും ഇല്ല. അപ്പം അവരെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് അവരെക്കാളും കൂടുതൽ വോട്ടുള്ള നമ്മുടെ ശ്രീതുവിനെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. പുറത്താക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ താല്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് പലരെയും ജയിപ്പിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതുവിൻ്റെ വോട്ട് അർജുനിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പോലും നമുക്കൊരു കാര്യം അറിയാം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വോട്ടുകൾ ശ്രീതുവിൻ്റെ ഫാൻസ്, അതുപോലെ തന്നെ ബിഗ് ബി തമിഴ് സീസണിലുള്ള കണ്ടസ്റ്റൻസ് ചെയ്തു കൊടുക്കുന്ന വോട്ടുകളൊന്നും അർജുന് മറിയാൻ സാധ്യതയില്ല. വളരെ കുറച്ച് മലയാളി പ്രേക്ഷകർ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അർജുൻ ശ്രീതു കോംബോയിൽ വരുന്ന കുറച്ച് ഫാൻസിൻ്റെ വോട്ടുകളൊക്കെ അർജുനിലേക്ക് മറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു മത്സരം ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ടീം വളരെ ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിൻഡോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്. അഭിഷേക് എന്നൊക്കെ പറയുന്നത് മുൻപോട്ടൊരു കോമ്പറ്റീറ്റീവായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഭിഷേക് എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ഈ ഒരു ടാസ്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ജിൻഡോ, ജാസ്മിൻ, അതുപോലെ തന്നെ അർജുൻ, ഈ മൂന്ന് പേരുടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷനിലായിരിക്കും ഫിനാലയിൽ വരാൻ പോകുന്നത്. ബിഗ് ബോസ് അങ്ങനെ ആക്കിയെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ പല തന്ത്രങ്ങളും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുകയാണ് പലരെയും രക്ഷിക്കാനും പലരെയും തോൽപ്പിക്കാനും വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.